യൂസഫ് ഹായ്. തോമസ് വന്നില്ലല്ലോ ഒന്ന്. അയാൻ കാണുന്നുണ്ടോ വീഡിയോ? നിസാം, ആ ദൂരണ്ടാണ് നിസാമാണോ? താടി ഉണ്ടോ? എനിക്ക് താടിയില്ല. മറ്റേ വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് വരും. ഫുഡൊക്കെ കഴിച്ചല്ലോ? എപ്പോഴേ കഴിച്ച്. ആ, ആ, നിനക്ക് എത്ര ക്യാഷ് വേണം മന്തിൽ? ഞാൻ സെറ്റാക്കാം. അതിനാ താൻ എനിക്ക് ചിലവിന് തരുന്നത്? അപ്പോൾ ഞാൻ പോയി, ബൈ. ഓക്കെ, വീണ്ടും വരുവേ. ഞാൻ പോയിട്ട് വരാം എന്ന് പറയണം. ഓക്കെ, വണക്കം. യെസ്. ഒരു തമിഴ് പാട്ട് പാടുങ്ക. എനിക്ക് தெரியாது തമ്പി. ഒരു ഹെൽപ്പ് ചെയ്യാമെന്ന് കരുതി. It's okay. ഞാൻ ഒരു മെമ്പർഷിപ്പ് എടുത്താൽ മതി, വേറെ ഹെൽപ്പൊന്നും വേണമെന്നില്ല. കൺമണി അൻ- ആ അത് ഉം, ഉം. എന്നിട്ട് നീ മലപ്പുറത്താണോ? യെസ്. ആണെങ്കിൽ ഷെബീബിന് ആ മറ്റേ നിസാമല്ലേ? എനിക്ക് മനസ്സിലായി. ആ സ്കൂൾ ടൈമിൽ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് ചീത്തിട്ട് വന്നാവും. എനിക്ക് മനസ്സിലായി, എനിക്കറിയും. തട്ടമിട്ട സുന്ദരി വന്ദനം. യെസ്. ഷബീബിന്റെ ചാനൽ ഷബീബിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? എനിക്കും ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ഹർഷൽ അരുൺ സാർ ക്ലാസ് ഉണ്ടായിരുന്നു. തേങ്ങ കച്ചവടക്കാരൻ അരുൺ സാറിന്റെ ക്ലാസ്സോ? എന്റെ മാനക്കാക്ക എവിടെ? തേങ്ങ കച്ചവടക്കാരാന്ന് അരുൺ സാറിന്റെ ക്ലാസ് ഇല്ല, നാളെ ഉണ്ട്. ഞാൻ ചോദിച്ചു എന്ന് പറയട്ടോ. തേങ്ങ കച്ചവടക്കാരൻ ചോദിച്ചു എന്ന് ഞാൻ പറയാം. സത്യത്തിൽ തേങ്ങ കച്ചവടക്കാരൻ ആരാ? അസീബേ sugar boy, where were you? മണി. ആ ഞാൻ ഷബീബിന്റെ നാട്ടുകാരനാണ്. ഷബീബ് അതിനോടാൻ പറ്റില്ലേ? അപ്പൊ സെമീറല്ലാണ് പൂളമണ്ണിയാണ് വീട് എന്ന്. ഷബീബ് ഇടാൻ പറ്റാ. ഹോമിയോപ്പതി പഠിച്ച് പഠിച്ച് കുട്ടി ഞാൻ കുട്ടി ഞാനൊരു ഡോക്ടറാകും. നീ ആവിടെ കുട്ടാ. മനു പുത്തനത്താണി ഹലോ. പോടി പൊട്ടത്തി. Hey sugar boy, where were you? Hello. കൊച്ചുനാണോ?
ഇവന്റെ ലൈവ് ഷെബീബിന്റെ ഫാൻസ് അസോസിയേഷൻ ആക്കേണ്ടി വരും തോന്നുന്നുണ്ട്. ഷെബീബിക്ക് ചെയ്. ട്രൈബൽ ഷെഫ് എന്താ പറയണത്? എന്നെ അറിയുമോ? അങ്ങനെ വേണ്ട, ഞാൻ പറഞ്ഞുതരാം. ഷെബീബിന്റെ ഇൻസ്റ്റയിലേ എന്റെ പേരടിച്ച് നോക്കുക, അപ്പോൾ എന്നെ കിട്ടും. അപ്പോൾ നമ്മൾ മ്യൂച്വലിൽ എത്ര ഉണ്ട് നോക്കാമല്ലോ. ഓക്കെ, ഇൻസ്റ്റഗ്രാമില്ലേ? ഞാനുണ്ടായിരുന്നു. ഈ എവിടെയായിരുന്നു അസീബേ? അന്നേട് കാണാത്തത്. എന്താ ഈ ട്രൈബൽ ഷെഫ് പറയണ? മോൾക്ക് നോക്കോ മോൾക്ക് നോക്കുമെന്നോ? ആട്ടത്തെന്താ? സുഖം സുഖമാണ് മനു. എനിക്ക് ഇൻസ്റ്റ തരുമോ? ഇതിലുണ്ടല്ലോ ഇൻസ്റ്റ, എടുക്ക് ചെയ്. Yasar Arfath hi, Raghu hi. Try M king വട്ടായോ? Insta എല്ലാവർക്കും തരും. ഓക്കെ, എന്റെ സിമ്പൽ, നിന്റെ സിമ്പൽ എന്താ? ഇതോ? അതിൽ കാര്യമില്ല. അനക്കല്ലേ എനിക്കറിയാം. എനിക്ക് ചെറുതൊന്നല്ല വലുത് തന്നെയാ, മൂത്തുണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മാറും, അല്ലാന്നുണ്ടെങ്കിൽ ഈ കഷ്ടപ്പെടും. എന്ത് പറയുന്നു നിന്റെ ഫാൻസൊക്കെ? എന്റെ അക്കൗണ്ട് നോക്കണം, അതിൽ കുറേ കോയിച്ചായിട്ടുണ്ടാവുമല്ലോ പോസ്റ്റിന്റെ അടിയിൽ കൂടെ ഉള്ളത്. ഭർത്താവിനെ ഞാൻ അറിയും. ഓ, അതിനെന്തോ ഭയങ്കര ഫേമസ് അല്ലേ? അതിലേറെ ഫേമസാണ് ഞാൻ. നമുക്കൊന്നും പ്രശ്നമല്ല.